വിവാദത്തിലായ ശബരിമല സ്വർണപ്പാളികൾ ചെന്നൈയിലെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം തിരികെ എത്തിച്ചു. സ്വർണപ്പാളികൾ ദേവസ്വം സ്റ്റോറിലേക്ക് മാറ്റിയെന്നും തൂക്കക്കുറവെന്ന പരാതിയുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെയെന്നും Devaswom board president P S Prashanth Reporter ഇനോട് പറഞ്ഞു.
സെപ്റ്റംബർ ആദ്യവാരത്തിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾക്ക് കേടുപാടുകളുണ്ടെന്നും അറ്റകുറ്റപ്പണി നടത്തണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻ സ്ഥാപനത്തിലേക്ക് പാളികൾ കൊണ്ടുപോയി. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെലവിലാണ് പാളികളുടെ അറ്റകുറ്റപ്പണി തീർത്തത്. നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും സ്വർണ്ണപ്പാളി തിരികെ എത്തിച്ചതായും ദേവസ്വം സ്റ്റോറിലേക്ക് സ്വർണ്ണപ്പാളി മാറ്റിയതായും Devaswom board president P S Prashanth പറഞ്ഞു. തൂക്കക്കുറവ് എന്ന പരാതിയുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെയെന്നും ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി.
സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിച്ചോ?
എത്തിച്ചു എത്തിച്ചു എത്തിച്ചു.
തിരികെ എത്തിച്ചു.
അതെ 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 അതെ.
ആ, അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തിയാക്കി സന്നിധാനത്ത് എത്തിച്ചു അല്ലേ?
എത്തിച്ചു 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 എത്തിച്ചു. അതെ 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 ഒരു സംശയമില്ല. അതില് പിന്നെ കോടതി അതിനുള്ളൊരു അനുവാദം നമുക്ക് തന്നിരുന്നല്ലോ. അല്ല, അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി എസ് പി നമ്മളെ വിജിലൻസ് എസ് പി ചുമതലപ്പെടുത്തിയിരിക്കുകയല്ലേ, അന്വേഷിക്കട്ടെന്നേ.
ഉവ്വ.
ഹൈക്കോടതി അനുമതിയില്ലാതെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത് വിവാദമായിരുന്നു. ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടു. ദേവസ്വം ബോർഡ് ഹൈക്കോടതിക്ക് വിശദീകരണം നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയൊൻപത് പവനോളം സ്വർണം ഉപയോഗിച്ചാണ് സ്പോൺസർ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ സ്വർണം പൂശിയത്. Reporter, പത്തനംതിട്ട.